ആ സാർ എനിക്ക് ഇന്ന പോലെ ഒരു ബൈറ്റ് വേണമെന്ന് പറഞ്ഞു. ആ ഓക്കെ ശരി. ഒരു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ കയ്യെ പിടിച്ചിട്ടിട്ട് തിരുമുവാ, തിരുമ്മലോട് തിരുമ്മല്. എനിക്കത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. കുറേ നേരമായിട്ട് ഞാൻ എന്തോ പോലെ, എനിക്ക് ഇതെല്ലാം പെട്ടെന്ന് നടക്കും. ഞാൻ ഈ മനുഷ്യൻ എന്നെ തിരുമാൻ കിട്ടുള്ളൂ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ രണ്ടാമത്തെ കൈ എടുത്ത് വെച്ചിട്ട് നേരെ പിടിച്ചിട്ട് ഷെയ്ക്കാൻഡാക്കി കൈ ഊരിക്കൊണ്ട് പോന്നു. ഇത് 2019 നടക്കുന്ന കാര്യമാണ്.
ശരണ, 2 ദിവസമായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും വാർത്തകളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ഇപ്പോൾ പരാതിയുമായി വന്നപ്പോൾ പ്രത്യേകിച്ച് അയാളുടെ പേര് പറയുന്നില്ല, പക്ഷേ എല്ലാവരും രാഹുൽ മാങ്കൂട്ടമാണെന്ന് അനുമാനിക്കുന്നു, ചർച്ചകൾ തുറന്നു പോകുന്നു. ഇതിന് മുന്നേ ഇതുപോലെ വേറൊരു ആരോപണം കുറച്ച് ദിവസം മുന്നേ വന്നായിരുന്നു, മറ്റൊരു പെൺകുട്ടി ഗർഭിണിയാക്കിയെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിലും ഒരു ക്ലാരിറ്റി ഇല്ല, ഒരു പരാതിയില്ല. പക്ഷേ ഏഷ്യാനെറ്റിനെതിരെ ആയിട്ടായിരുന്നു ഈ വാർത്ത പ്രചരിച്ചത് മുഴുവൻ. പക്ഷെ ഇപ്പോൾ ഈ പെൺകുട്ടി പേര് പറയാതെ ഇരിക്കവേ തന്നെ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, അയാൾ ഈ പറഞ്ഞ ആരോപണങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിലുപരി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അയാൾ തയ്യാറായി, അതേ തുടർന്ന് രാജിവെക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ഇപ്പം ഇതിനു മുന്നേ തന്നെ പലതരത്തിലുള്ള ഈ സ്ത്രീ ആരോപണങ്ങൾ ഇവിടെ നമുക്ക് മുന്നേ കടന്നു പോയിട്ടുണ്ട്. വനിതകളുടെ ആരോപണങ്ങൾ ഇലക്ഷൻ സമയമാകുമ്പോൾ ഇത് പുറത്തു വരുന്നതെല്ലാം സ്വാഭാവികമാണ്.
ചേച്ചി ഒരു കാര്യം പറയാം. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ഞാൻ ചേച്ചിക്കറിയാലോ, പൊതുവേ ഇങ്ങനെ ചർച്ചകളിലോ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളോ എൻ്റെ ഒരു സ്പേസായ വാട്സപ്പിലല്ല അല്ലെങ്കിൽ ഫേസ്ബുക്കിലല്ലാണ്ട് അത് ഒന്നോ രണ്ടോ വരി എനിക്കത് സംസാരിക്കണമെന്ന് തോന്നാൻ അല്ലെങ്കിൽ ചേച്ചിയോട് ഡിസ്കസ് ചെയ്യാൻ തോന്നാനുള്ള കാരണം, ഒന്ന് ചേച്ചി പറഞ്ഞല്ലോ പരാതി കിട്ടി, പരാതി പറഞ്ഞു എന്ന്. പരാതിയല്ല ആ പെൺകുട്ടി പറഞ്ഞേക്കുന്നത്, അവൾ തുറന്ന് പറയുകയാണ് ചെയ്തത്. പരാതിയല്ല, തുറന്ന് പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഇന്നലെ രാത്രി മുതൽ ഒരു എഴുത്തുകാരിയും രംഗത്ത് എന്നോട് ഇതുപോലെ തന്നെ പെരുമാറിയിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ടേക്ക് വന്ന എല്ലാവരും രാഹുൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, രാഹുൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് പരാതിയിലേക്കൊക്കെ വരാം. ഈ സംസാരം എന്ന് പറയുന്നത് അവരെല്ലാവരും ഇപ്പം തന്നെ MLA ഓഫീസിൻ്റെ മുന്നിൽ കോഴീനെ കെട്ടിത്തൂക്കി. നമ്മൾ ഈ അടുത്തിടെ കണ്ടതാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയും. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ, നമുക്കൊരാളോട് ആരാധന തോന്നിയാൽ നമ്മൾ ഒബ്വിയസ്ലി നമ്മളവരെ ഫോളോ ചെയ്യും. ആ ഫോളോ ചെയ്തിട്ട് അവരുടെ ഇൻബോക്സിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെന്ന് സംസാരിക്കും. നമ്മളെന്ന് വെച്ചാൽ ഞാൻ ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, ഇപ്പം നമുക്ക് സംസാരിക്കണം എടുക്കണം എന്നുണ്ടെങ്കിൽ അത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ രാഹുൽ പെണ്ണും അതന്നെ പറഞ്ഞ എല്ലാവരും.
ആണും പെണ്ണും
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരാളോട് താല്പര്യം തോന്നുക അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫ്രണ്ട്ഷിപ്പിലുള്ള ഒരാൾ ചെന്ന് സംസാരിക്കുക എടുക്കുകയും ചെയ്യുന്നത്, ഇപ്പം ഞാൻ പറയാം, രാഹുൽ മാങ്കൂട്ടം ഒരു MP ML അല്ല ക്ഷമിക്കണം, ഒരു MLA ആവുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളോട് സംസാരിക്കാൻ വന്ന ജസ്റ്റ് ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവ്. പക്ഷെ ഇന്ന് പൊസിഷൻ മാറി. അപ്പം അയാൾ എത്രത്തോളം സംസാരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം പണ്ടത്തെ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം പോലും നമ്മളൊരു ഇൻ്റർവ്യൂ നമ്മളൊരാളോട് ചോദിക്കുമ്പം നമ്മൾ ആദ്യം ചെന്ന് സർ ഞാൻ ഇന്ന ആളാണ്, എനിക്ക് ഇന്ന പോലെയാണ്, എനിക്കൊരു ഇൻ്റർവ്യൂ തരുമോ, ഇതാണ് നമ്മുടെ ഒരു ഫോർമാറ്റ്. അല്ലെങ്കിൽ സാറിൻ്റെ ഈ പടം കണ്ടു, ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ പടം കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ട അതിൽ സൗബിൻ്റെ അഭിനയം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ നമ്പർ തേടി പിടിച്ചിട്ട് ഞാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, സാർ എൻ്റെ പേര് ശരണ്യ എന്നാണ്, അഭിനയം നല്ലതായിരുന്നു, ഞാൻ വെച്ചു, എനിക്കത് കണ്ടിന്യൂ ചെയ്യണ്ട, എനിക്കത് കണ്ടിന്യൂ ചെയ്യണ്ട. കാരണം ഞാൻ അടങ്ങുന്ന ഇപ്പം അതായത് പൊതുസമൂഹത്തിന്റെ സോക്കോൾഡ് സൗന്ദര്യമുള്ള ആളല്ല ഞാൻ, അതായത് നിറവില്ല, സൗന്ദര്യമില്ല, എന്നിട്ടും എൻ്റെ മൊബൈലിൽ വരുന്നുണ്ട് ഇതുപോലെ ഈ കോഴിത്തരങ്ങൾ, അതായത് കൊള്ളാം, സൂപ്പറാ, ഫോട്ടോ സൂപ്പറാ
അയ്യോ ശരണി, അതൊന്നും സൗന്ദര്യം എന്ന് പറയുന്നത് കാണുന്നവന്റെ കണ്ണിലാണ്. അതുകൊണ്ട് അതിനെ ഒരു അളവാക്കി പറയണ്ട.
ആണ്, അല്ല സോക്കോൾഡ് അതായത് നമ്മളിപ്പോ ഇത് പറയാന്ന് വെച്ചോ, അല്ലല്ല ഞാനിപ്പോ പറയുന്നത് ചേച്ചി എനിക്കും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ ചോദിക്കും അയ്യേ നിനക്കൊക്കെ ആരടി ആയിരിക്കുന്നത് അത്ര ദാരിദ്ര്യം
സോ കോൾഡ്. അപ്പൊ ഈ കോഴിത്തരം കാണിക്കും കോഴി അത് അല്ല അല്ല, അതൊരു കാര്യം പറയാം. ഞാൻ ഈ അവസരം അത് പറയാൻ കൂടി ഉപയോഗിക്കട്ടെ. ഇപ്പൊ ശരണി പറയുകയാണ് എനിക്കിങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരാതി ശരണി ഉന്നയിക്കുകയാണെങ്കിൽ ഒരു നൂറുകണക്കിന് കമന്റ് ഇവളെ കിട്ടിയുള്ളൂ.
ആ അല്ലല്ല അതാ ഞാൻ പറയാം,
അപ്പൊ ശരണിയെന്നല്ലാതെ ഏതൊരു പെണ്ണിനെയും നേരിടുന്നൊരു ഇത്ര ദാരിദ്ര്യമാണോ അത്? നിറവ് നോക്കിയിട്ടല്ല, ഏതൊരു പെണ്ണ് ഇതുപോലൊരെണ്ണം ആരോപിച്ചാലും വരുന്ന കമന്റുകൾ അങ്ങനെ ആയിരിക്കും.
സോക്കോൾഡ് എന്താണ്. അപ്പൊ ഞാൻ പറയുന്ന നമ്മളിപ്പം നമ്മളോട് സംസാരിക്കാൻ വരുമ്പോൾ നമ്മളിവിടെ എപ്പോഴും പറയുന്ന ഒരേ ഒരു കാര്യം, നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ നമ്മൾ അവരോട് എന്ത് ചെയ്യണം, എന്താ പറയാ, എന്തുകൊണ്ട് കൺസെന്റ് ചോദിക്കണം. അതായത് ഇഷ്ടപ്പെടാനാണെങ്കിലും പ്രണയിക്കാനാണെങ്കിലും സെക്സ് ചെയ്യാനാണെങ്കിലും, സെക്സിനാണ് ഈ കൺസെന്റ് എന്നുള്ള വാക്കിപ്പോ കൂടുതൽ വരുന്നത്.
ഇതിനൊരു കോൾ ചെയ്യാനായാൽ പോലും ഞാൻ വിളിച്ചോട്ടെ എന്ന് ചോദിക്കാം,
ആ തീർച്ചയായും തീർച്ചയായും മൊബൈൽ നമ്പർ കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് സേവ് ചെയ്യുന്നതിന് മുന്നേ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കും, സാർ എന്നെ ഞാൻ ഇങ്ങനെയാണ്, നമ്മളൊന്ന് വിളിച്ചോട്ടെ.
മെസ്സേജ്
ഇതാണ് നമ്മുടെ ഒരു നമ്മളൊക്കെ ഫോളോ ചെയ്യുന്ന ഫോർമാറ്റ് എന്ന് പറയുന്നത്.
ആ ഫോമാറ്റ് എന്ന് പറയുന്നത്
അപ്പോൾ ഈ പറയുന്ന ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ കൺസെന്റ് ചോദിക്കുകയാണ്. ഇപ്പം രാഹുൽ എന്ത് ആർക്ക് ചാറ്റ് ചെയ്തു എന്ന് നമുക്കിപ്പോഴും അറിയില്ല, അതായത് ഫുൾ രൂപം വന്നിട്ടില്ല.
അറിയില്ല.
ഈ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു നിഗമനമുണ്ട്, ആ നിഗമനമാണ് ഞാൻ പറയുന്നത്, അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. രാഹുൽ ഇപ്പോൾ ഒരാളോട് രാഹുലിന് ഇഷ്ടപ്പെടുകയോ അപ്പുറത്തുനിന്നോ ഹായ് ഹലോ കാണാൻ നല്ല സൂപ്പറാണല്ലോ, നിന്നെ കാണാൻ കൊള്ളത്തില്ലെന്നോ നിന്റെ മുല കൊള്ളത്തില്ലെന്നോ നിന്റെ ഇതൊന്നും അല്ല, അപ്രിസിയേഷൻ അടിപൊളി അപ്രിസിയേഷൻ ആണല്ലോ, എല്ലാവരും അതൊക്കെ തന്നെ
അടിപൊളിയാണല്ലോ, അടിപൊളി. ഏതൊരു പെണ്ണാ അത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത്? നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇടും, ലൈക്കിന്റെ എണ്ണം ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, ആൾക്കാർ ഇഷ്ടപ്പെട്ടോന്ന് അറിയാനല്ലേ നോക്കുന്നത്.
ആണ് തീർച്ചയായും.
എല്ലാവരും അത് തന്നെയാണ് ചെയ്യുന്നത്.
ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്കുള്ള ഫോളോവേഴ്സും ചേച്ചിക്കുള്ള ഫോളോവേഴ്സും നമ്മളുടെ സ്വഭാവം അറിഞ്ഞിട്ട് വന്നവരാ.
വരുന്നവരാ.
അല്ലാണ്ട് ഇതൊരു ഒരു ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന ചർച്ച വേറൊരു കൂട്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ക്യാരക്ടർ അറിയുന്നവരല്ല.
അതെ, അവർ വിലയിരുത്തുന്നത് വേറെ രീതിയിലാണ്.
നമ്മൾ നന്നായിട്ട് സ്ലട്ട് ഷെയിം കേൾക്കേണ്ടി വരും, നമ്മൾ സ്ലട്ട് ഷെയിം ശരിക്കും കേൾക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാൾ ഈ കേരളത്തിൽ ശരിക്കും എങ്ങനെയാണ് ഒരാളോട് ഒരു കാര്യം ചോദിക്കേണ്ടതെന്നൊരു ഇത് ആർക്കും അറിയില്ല.
അറിയില്ല,
അതായത് ഇങ്ങനെ ചോദിച്ച ഉടനെ കോഴിയാണ്. കേരളത്തിൽ ഇങ്ങനെ അല്ലാണ്ട് ഒരാളുടെ അടുത്ത്, ഒരു പെണ്ണിന്റെ അടുത്ത് സെക്സ് ആണെങ്കിലും ശരി, പ്രണയമാണെങ്കിലും ശരി, സൗഹൃദമാണെങ്കിലും ഹായ് സൂപ്പറാണോ, ഭക്ഷണം കഴിച്ചോ, ഇന്ന് ഇട്ടേക്കുന്ന എന്താ, അല്ലാണ്ട് ഒരാൾ ഓടി ചെന്നിട്ട് ഹലോ എൻ്റെ പേര് എൻ്റെ ഇതാണ്, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, എനിക്കൊരു കളി തരുമോ ചോദിക്കാൻ പറ്റുമോ?
എനിക്ക് താല്പര്യമുണ്ട്.
ചോദിക്കാൻ പറ്റില്ല.
അല്ല, അവിടെയാണ് അങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിടാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ആരും ഉയർന്നിട്ടില്ല എന്നുള്ളത്.
ചോദിക്കാം. അല്ല ചേച്ചി, അത് തന്നെ പറഞ്ഞ ആ മാനസികാവസ്ഥ, ഈ ഒരു കളി തരുമോ എന്നുള്ളത് ഇപ്പം എന്നെ സംബന്ധിച്ച് കളിയല്ല. നിങ്ങൾ സൂപ്പറാണ്, നിങ്ങളോടൊരു താല്പര്യം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്ത നിമിഷം ഞാനിങ്ങനെ ആ പ്രൊഫൈൽ കയറി നോക്കും, ഇതാരാണ്. ഞാൻ അപ്പം തന്നെ എനിക്ക് വേണ്ടാത്തതാണെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക് ചെയ്യുക.
ഇനി ഇത് ബ്ലോക്ക് ചെയ്യണം എന്നല്ല, എനിക്കിനി അത് ആസ്വദിക്കണം, അല്ലെങ്കിൽ വേറൊരാൾക്ക് ആസ്വദിക്കണമെങ്കിൽ ആ ചേട്ടാ സന്തോഷം, ഞാൻ അടിപൊളിയാന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ നമുക്ക് നല്ല മറുപടി കൊടുത്തില്ല ഉറക്കം വരും. ചില സമയം എനിക്കിങ്ങനെ ചിലവർക്ക് നല്ല മറുപടി കൊടുത്തില്ലെങ്കിൽ, ഇന്നലെ തന്നെ എനിക്കൊരു കമന്റ് വന്നപ്പോൾ ഞാൻ ഇൻബോക്സിൽ ചെന്നിട്ട് ഞാൻ ചീത്ത വിളിച്ചു. അപ്പൊ എനിക്ക് പേടിയായി, ഇനി എൻ്റെ ഈ ചീത്ത എടുത്ത് നാളെ പബ്ലിഷ് ചെയ്യുമോ, എനിക്ക് പേടിയാണത്. അപ്പൊ ഞാൻ ആ ചീത്ത ഡിലീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞത് ഞാൻ വിളിക്കും, അതെൻ്റെ എനിക്കപ്പം ചീത്ത വിളിക്കണോ നന്നായി പെരുമാറണോ ബ്ലോക്ക് ചെയ്യണോ ഇത് എൻ്റേതാ, എൻ്റെ മാത്രം തീരുമാനമാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ആവാം. നിങ്ങളുടെ ഇത് പറയുന്ന പോലെ നമ്മുടെ സ്പേസാണ് ഈ ഫോൺ എന്നൊക്കെ പറയുന്നത്, നമ്മുടെ പേഴ്സണൽ സ്പേസാണ്. ആ പേഴ്സണൽ സ്പേസിൽ ഒരാൾ അനുവാദമില്ലാതെ കയറി വരുന്നത് എല്ലാവരും ഇറിറ്റേറ്റഡ് ആക്കും. ഹായ് സൂപ്പറാണ് സുന്ദരിയാണെന്നൊക്കെ എത്ര നമ്മളെ ഇങ്ങനെ പൊക്കത്തി പറഞ്ഞാൽ ഈ നാറി ഇവരെന്തുവാ ഈ പറയുന്നേ എന്നൊരു ഫീലുണ്ട്.
അതെ അതെ.
അത് വരുത്താതിരിക്കാൻ തന്നെയാണ് നമ്മൾ ഒരു വരിയിലാണ് ഇത് പറയേണ്ടത്. നിങ്ങളെ കണ്ടപ്പോൾ സംസാരിക്കാൻ തോന്നി കേട്ടോ. ഞാൻ ഈയിടെ ഒരു എഴുത്തുകാരൻ്റെ എഴുത്ത് വായിച്ചിട്ട് ഞാൻ അയാളുടെ ഇൻബോക്സിൽ ചെന്നിട്ട് പറഞ്ഞു, സാർ, സാറിൻ്റെ ഒരു എഴുത്ത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പരിചയപ്പെടണമെന്ന് തോന്നി. എന്നിട്ട് ഞാൻ ആ എഴുതിയ, എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഇതിൻ്റെ ഒരു കഥയും കൂടെ ഞാൻ പുള്ളിയോട് സംസാരിച്ച് ഞങ്ങൾ ചാറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞത് അത് അവിടെ കൂടെ തീർന്നു. എനിക്കത് മുന്നോട്ട് പോകണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ആർക്ക് വേണേലും. ഇതായിരിക്കാം രാഹുലിന്റെ കാര്യത്തിൽ. രാഹുൽ ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാം. ഇനി രാഹുൽ എന്നൊരു വ്യക്തിയല്ല ഇപ്പം. രാഹുൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഒരു MLA ആണ്. രാഹുൽ ആഭ്യന്തരം വാഴയാണെന്ന് പറഞ്ഞ ഒരു തൻ്റെയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതായത് ഇന്ന് കോൺഗ്രസ്സിൽ എനിക്കിപ്പോഴും ഒരു കാര്യത്തിൽ രാഹുലിൻ്റെ ഒരു എതിർപ്പുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് പ്രവർത്തകരെ വെറും എന്താ പറയുക സൈഡാക്കിക്കൊണ്ട് TV-യിൽ വരുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയത്, ചാനൽ ചർച്ചകളിൽ വളവളാന്നടിക്കുന്നവനെ സ്ഥാനാർത്ഥിയാക്കിയത്, വളവളാന്നല്ല കേട്ടോ,
അയ്യോ, രാഹുലിന്റെ ചർച്ചകളെല്ലാം വളരെ കൃത്യമായി തന്നെയായിരുന്നു.
ആണ് കൃത്യമാണ്. അതായത് ഇതിനു വേണ്ടി മാത്രം നമ്മളിങ്ങനെ ഒരു ഫൈറ്ററിനെ ഇറക്കൂലേ, അത് ഇറക്കിയപ്പം എനിക്ക് ഓക്കെ അണികൾ എന്തോ ഒരാളുകൾ കഷ്ടപ്പെടുന്നവരുണ്ട്, അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്. അത് എനിക്ക് ഞാൻ എൻ്റെ ഇത് പറയുന്നത് തന്നെ ഞാൻ വിയോജിപ്പ് പറഞ്ഞു
അതല്ല ശരണ, ഈ ഇലക്ഷന് നിർത്തുന്നതും മറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഇലക്ഷന് നിർത്തുന്നയാൾ ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടല്ലേ നിർത്തുന്നത്.
ആണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് മറ്റൊരാളെയും പാർട്ടി വളർത്താണ്ട് രാഹുലിനെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. രാഹുൽ സംസാരിക്കാന്ന് ചേച്ചി കുഞ്ഞു കൊച്ചു വളരുമ്പോഴേ അച്ഛ അമ്മയെന്ന് വിളിച്ചാൽ അത് ട്രെയിൻ, അതായത് നമ്മളൊക്കെ നടക്കണത് വീണ് വീണ് തന്നെയാണ്. ഇതെന്താണ് ഈ രാഹുലിനെ ഫോക്കസ്ഡ് ആയിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ എൻ്റെ യോജിപ്പിൻ്റെ ഇടയ്ക്കൊരു വിയോജിപ്പ് പറഞ്ഞു. ഞാനിപ്പോൾ പറയുന്നത് ഒരു വ്യക്തിയുടെ മേലെ നടക്കുന്ന കൂട്ടമായ ആക്രമണത്തെക്കുറിച്ചാണ് പറയുന്നത്. അതേസമയം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിയോജിപ്പുകളും നിലനിൽക്കുകയാണ് പറയുന്നത്. ഇപ്പൊ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് പറഞ്ഞു ഇന്നതാണ്. അപ്പൊ രാഹുൽ എന്ത് ചെയ്തു, ഇപ്പൊ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി കൃത്യമായി കാര്യം പറഞ്ഞു, ഞാൻ റിസൈൻ ചെയ്യുകയാണ്, ഇന്നതാണ്.
അല്ല, അതിന്റെ കാരണം പറഞ്ഞു ഇനി തെരഞ്ഞെടുപ്പുകൾ വരികയാണ്, കോൺഗ്രസ് പ്രവർത്തകർ എന്നെ ന്യായീകരിക്കാനും എന്നെ പരിശുദ്ധനാക്കാനും അവരുടെ സമയം ചെലവാക്കേണ്ടതല്ല, അവർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട്
അല്ല, അത് ഞാൻ രാഹുലിന്റെ ഈ ഒരു വാർത്ത രാവിലെ മുതൽ ഇങ്ങനെ രാജിയൊക്കെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, രാഹുലിന് ഇത് സിമ്പിളായിട്ട് ഡീൽ ചെയ്യാം, റിസൈൻ ചെയ്യുക, നേരെ CPM-ലേക്ക് പോവുക, പാർട്ടി തീരുമാനിക്കും, അവന്റെ തീവ്രത ഇളക്കും, അവൻ ഈ കഴിവുണ്ടോ എന്ന് അറിയിക്കും.
അതെ അതെ, അവിടെ അതിനുള്ള മെഷീനുണ്ട്.
ആ കേഡറിനുള്ള കഴിവില്ലെങ്കിൽ അവൻ നാളെ പാർട്ടിക്കകത്തുണ്ട്, അവൻ ഉന്നത പൊസിഷനിലുണ്ട്. ഇതുവരെയും കോൺഗ്രസിനകത്തുനിന്നല്ലാണ്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്ന് ഒരാളെങ്കിലും രാജിവെച്ചിട്ടുണ്ടോ?
ആരോപണ വിധേയരായവരോ ആരും.
ഒരാൾ പോലും രാജിവെച്ചിട്ട് ശരിക്കും കോൺഗ്രസിന് ഇന്നൊരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടോലെ, KK ശൈലജയെ പോലെയും
മുകേഷ് ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നുണ്ടല്ലോ. PK ശ്രീമതിയെ പോലെയും
ഉള്ള ആളുകളില്ല കോൺഗ്രസിന് ഇല്ലാത്തതാണ് നിങ്ങൾ ശരിക്കും ഇവരുടെ ഒരു പ്രശ്നം.
കോൺഗ്രസിന്.
അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ചേച്ചിക്ക് അറിയുന്നില്ല, ആർഷോ ഒരു പെൺകുട്ടിയോട് പറഞ്ഞാൽ നീ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കും.
അറിയാം, അതാർക്കാ അറിയാത്ത.
നമ്മളിത് എപ്പോഴെപ്പോഴും എടുത്ത് പറയുന്നത് എന്താണെന്നറിയോ? അവൻ പറഞ്ഞത് സ്ത്രീ വിരുദ്ധതയാണ്. ഇവൻ ഇവിടെ അപ്പുറത്ത് നീ സൂപ്പറാന്നാ പറഞ്ഞേക്കുന്നത്.
അതെ,
ഒരു പെണ്ണിനെ പബ്ലിക്കായിട്ട് കൊണ്ട് പറഞ്ഞത് നിനക്ക് ആർഷോ എവിടെയാണ്? വേണ്ട, കഴിഞ്ഞ ദിവസം ഷിജു ഖാന്റെ ഒരു പരിപാടി, ഷിജു ഖാനെ അറിയല്ല, മറ്റേ കുഞ്ഞിനെ അനുപമയുടെ കേസിലെ ഒരു പരിപാടി നടത്തി.
ആ
ഇതെന്താ ഇവർക്ക് അറിയാണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഷിജു ഖാനൊക്കെ ഇന്നും ചൈൽഡ് വുമൺ പ്രൊട്ടക്ഷന്റെ ടീമില് സുഖിക്കുവാണ്.
സജീവമായിരിക്കുകയാണ്,
ഇവരീ പറയുന്ന എന്താ ചേച്ചി, ഇതെല്ലാം പോട്ടെ, ഞാൻ 2012 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് സെക്രട്ടേറിയറ്റ് ജോലി ചെയ്ത ആളാണ്. അന്ന് സരിത സോളാർ കേസിൽ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, പട്ടാളത്തിനെയൊക്കെ ഇറക്കുവാണ്. കാരണം സെക്രട്ടേറിയറ്റ് വളയുവാണ്, ആൾക്കാരെല്ലാം വീട്ടിൽ മറ്റേ അരിയും സാധനം എല്ലാം മേടിച്ചു കൊടുത്തിട്ട് വരുവാണ്, ഞങ്ങള് ഇത് കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന് പറയും. ഒരു കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എല്ലാം പോയി. അതൊരു ഒത്തുകളിയായിരുന്നു പാർട്ടിക്കാരുടെ.
കോംപ്രമൈസായി.
അതായത് CPM പാർട്ടിയും കോൺഗ്രസും നമ്മളൊരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് അത് നിന്നത്.
അതെ, പക്ഷെ അതിൽ ഏറ്റവും അധികം ഇരയായത് ആരായിരുന്നു?
ചാകുന്നോടം വരെ ഉമ്മൻചാണ്ടി, അതാണ് മരിക്കുന്നോടം വരെ ആ മനുഷ്യൻ സരിത സോളാർ കേസിൽ ഏറ്റവും കൂടുതൽ പഴികേട്ടൊരു മനുഷ്യനാണ്.
ഉമ്മൻചാണ്ടി.
ഒരു തവണ പോലും അയാളെ ഈ പറയുന്ന, അതായത് ഈ പറയുന്ന CPM-ന്റെ കൊച്ചു പിള്ളേരടക്കം ചീത്തയെ വിളിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് ഇവർക്ക് ഇവരുടെ പാർട്ടിയിൽ? അപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇതാണ്, നമ്മളതൊരു ഇതായിട്ട് പോലും അപ്പുറത്തുള്ള ആളുകൾക്കൊന്നും ഈ കഴിവില്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ തീവ്രത അളക്കുന്നത്.
അല്ല, അപ്പുറത്തുള്ള ആളുകൾക്ക് ഇവർക്ക് തീവ്രത, ഇവർ കഴിവില്ലെന്ന് വെച്ചാൽ അറിയില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും കൂടെ പറയുകയാണ്, ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെ എന്താ പറയാ, ഒരു എന്താ പറയാ, അവർക്കൊരു കാണുന്ന
വെറുമൊരു ഉപഭോഗ വന്ന് ശരണ്യയുടെ ഒരു അനുഭവം തന്നെ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഒരു ബൈറ്റ് എടുക്കാൻ പോകുമ്പോൾ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഒരാൾ.
ഇപ്പൊ മന്ത്രിയായിരിക്കുന്ന ഒരാള്, ഞാൻ അന്ന് പുള്ളി വേറൊരു ജില്ലയിലെ ഒരു വലിയ ആളായിരുന്നു. അപ്പൊ നമ്മൾ ചെന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട്, സാർ ഇന്ന പോലെ ഞാൻ ആ ഫീൽഡിലേക്ക്, അതായത് റിപ്പോർട്ടിംഗ് ഫീൽഡിലേക്ക് വരുന്നതേ ഉള്ളൂ, ചാനലിൽ നിന്ന് ഇറങ്ങി റിപ്പോർട്ടിംഗ് ഫീൽഡിലേക്ക് വരും. സാർ എനിക്ക് ഇന്ന പോലെ ഒരു ബൈറ്റ് വേണമെന്ന് പറഞ്ഞു. ആ ഓക്കെ ശരി.
കാണിച്ചു.
ഒരു ഓപ്പോസിറ്റ് ഇരുന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ കയ്യെ പിടിച്ചിട്ടിട്ട് തിരുമുവാ, തിരുമ്മലോട് തിരുമ്മല്. എനിക്കത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. കുറേ നേരമായിട്ട് ഞാൻ എന്തോ പോലെ, എനിക്ക് ഇതെല്ലാം പെട്ടെന്ന് നടക്കും. ഞാൻ ഈ മനുഷ്യൻ എന്നെ തിരുമാൻ കിട്ടുള്ളൂ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ രണ്ടാമത്തെ കൈ എടുത്ത് വെച്ചിട്ട് നേരെ പിടിച്ചിട്ട് ഷെയ്ക്കാൻഡാക്കി കൈ ഊരിക്കൊണ്ട് പോന്നു. ഇത് 2019 നടക്കുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്കിന്നും ആ വ്യക്തി ആരാന്നോ എന്താണെന്നോ പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു പീഡനമാണ്, തൊഴിലിടത്തെ പീഡനമാണത്.
അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ അതൊരു അയാൾക്കൊരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ട്. എന്നിട്ട് അവരുടെയൊക്കെ അങ്ങനെയുള്ളൊരു പാർട്ടിയും അങ്ങനെയുള്ള ഇവിടെ പാർട്ടിയൊക്കെ മാറ്റി വെക്കും. കുറേ മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാർക്ക് എപ്പോഴും ഈ സ്ത്രീകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുതരം ഇതുള്ളതാണ്. ഇത് സ്ത്രീകൾ അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ സൈക്കോളല്ല എന്നൊന്നുമല്ല, പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് വളയും, ഇവളെ കണ്ടാൽ വളയും, ഇവളെ സൂപ്പറാണ്, ഒരു നരേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ പറയുന്ന വന്നിട്ട് ഹലോ താല്പര്യമുണ്ടോ, എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണെന്നാണ്. അപ്പം ഈ പെണ്ണ് ഇപ്പം തന്നെ നമ്മൾ റീസെൻ്റായിട്ട് വേടൻ്റെ വേഷം വന്നപ്പോഴും കല്യാണം കഴിക്കാന്ന്, എങ്ങനെയാണ് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ ഒരാളുമായിട്ട് സെക്സ് ചെയ്യുന്നത്?
അതല്ല ശരണ്യ, അത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കാരണം നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ ഒരാളിനോട് അടുപ്പമായി കഴിയുമ്പോൾ അയാൾ കല്യാണം കഴിക്കുക, അയാളോടൊന്നിച്ച് ജീവിക്കും, ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്കുള്ളത്.
ചേച്ചി? അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്. അതായത് ഈ കല്യാണം എന്ന് പറയുന്നത് നമ്മളൊരു സേഫ് ആൻഡ് സെക്യൂർ ആവുകയാണ്. അതായത് നമുക്ക് 18 വയസ്സ്, എൻ്റെ കല്യാണം നടന്നത് 24-ാമത്തെ വയസ്സായപ്പം വീട്ടുകാർ കെട്ടുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ഫൈൻ, ഒരാൾ വന്നു കല്യാണം കഴിച്ചു. അതായത് ഇതൊരു നാട്ടുനടപ്പാണ്. നമ്മൾ ഇത്ര വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കണം, ഇത്ര വയസ്സിൽ പെറണം, ഇത്ര വയസ്സിൽ അതുങ്ങൾ വളരണം, ഇത്ര വയസ്സിൽ നമ്മൾ അമ്മൂമ്മയാവണം. പക്ഷെ നമുക്കതിനൊന്നും താല്പര്യമില്ല. അങ്ങനെ ഇരിക്കെ ഈ പെമ്പിള്ളേർ, ഞാൻ പറയുകയാണെങ്കിൽ ഇത് വലിയ വലിയ ഇഷ്യൂ ആവും. സെക്സ് എന്ന് പറയുന്നത് നിങ്ങൾ പ്രോമിസിൻ്റെ പുറത്ത് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഞാൻ എൻ്റെ ലാസ്റ്റ് എഴുത്തിലും പറഞ്ഞിരുന്നു, പ്രോമിസിങ്ങിൻ്റെ പുറത്തല്ല. നമുക്കൊരാളോട് ലവ് തോന്നുമ്പോൾ നമ്മളുടെ ഫിസിക്കൽ നീഡ്സ് ആണ് അല്ലെങ്കിൽ അട്രാക്ഷനാണ് നമ്മൾ സെക്സിലേക്ക് പോകുന്നത്. അവിടെ ഈ പെണ്ണിനോ ചെറുക്കനോ ചതിക്കാതിരിക്കാം. ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, എടേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഇല്ലെങ്കിൽ ഇനി പോട്ടെ, സെക്സും ഉണ്ടായി, കല്യാണം കഴിക്കാൻ തന്നെ ഉറച്ചു, കല്യാണവും കഴിച്ചു എന്നില്ല, കല്യാണം കഴിച്ചില്ല. ആ സമയത്താണ് കുറെ കൂടെ പെണ്ണിൻ്റെയോ ചെറുക്കൻ്റെ സ്വഭാവം മോശമാകുന്നതോ അവനെ നമുക്കറിയില്ല. ഒരു മനുഷ്യൻ, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ പോലും മനസ്സ്, ചേച്ചി എന്താ ഇപ്പുറത്തിരുന്ന് ചിന്തിക്കുന്നത് എനിക്ക് അറിയത്തില്ലാത്ത ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ആ പയ്യന് നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇട്ടിട്ട് പോകാം. അല്ലെങ്കിൽ ആ പെണ്ണ് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പെണ്ണിന് അയ്യോ ഇവള് എന്നെ പോലെ തന്നെ മറ്റു പലരുമായിട്ടുണ്ട്, അത് അവനൊരു സഹിക്കാൻ പറ്റാത്താണെങ്കിൽ, ഇനി അല്ല എൻ്റെ അതേ സെക്ഷൽ നീഡ്സ് ഇവക്ക് സാധിച്ചു തരാൻ പറ്റുന്നില്ല, അപ്പോഴൊരു കാര്യം ചെയ്യണം. നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്ന കാലഘട്ടത്തിലെ ആ ഒരു മുറി, ഒരു സ്നേഹമുണ്ട്, അത് ചിലപ്പോൾ വിട്ടുപോകുന്നവർക്ക് ഒരേപോലെയല്ല. ആ ഹീലിംഗ് പ്രോസസ്സിൽ രണ്ടുപേരും നിൽക്കുക എന്നുള്ളതാണ്, കൂടെ നിൽക്കുക.
അതെ, കൂടെ നിൽക്കുക.
അതാണ് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ എപ്പോഴും ഡിവോഴ്സ് വന്നാൽ പോലും അവരൊരു ഒരു ഇത്ര സമയമുണ്ട്, അവർ ആ ടൈം എടുത്തിട്ടാണ്. നമ്മളൊക്കെ നമുക്കുണ്ടാവുന്ന ചെറിയ നമ്മളുടെ ഒരു പുതിയ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് അതിലൊരു കുഞ്ഞു മഷിയോ കറയോ വീണോ നമുക്കൊരു അയ്യോ എൻ്റെ പുതിയ ഡ്രസ്സ്, അയ്യോ എൻ്റെ പുതിയ ഡ്രസ്സ്. അപ്പോൾ നമ്മളെന്താ പറയുക, പുതിയത് വാങ്ങിക്കാം. പക്ഷെ ബന്ധങ്ങൾ അങ്ങനെയല്ലല്ലോ, പുതിയത് വാങ്ങിക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലേക്കോ അല്ലെങ്കിൽ പുതിയതിലേക്ക് വരാൻ നമുക്ക് കുറേ സമയമെടുക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് കൃത്യമായിട്ടുള്ള, എനിക്ക് രാഹുലിനെ ഞാൻ പറഞ്ഞല്ലോ MLA എന്നൊക്കെ വാട്ടവർ it is, ഇന്ന് കാണിച്ചത് മാതൃകപരമായ പരിപാടിയാണ്. കോൺഗ്രസ്സിന് ഇത്രയും, അത് കോൺഗ്രസിനെ കഴിയൂ.
അതെ,
ഇവിടെ കോൺഗ്രസിന് മാത്രമേ ഇത്രയും ജനാധിപത്യപരമായിട്ട് ഇടപെടാൻ കഴിയുകയുള്ളൂ. ഇപ്പം ഞാൻ തന്നെ പറയാം, ഇവിടെ രാഗ രാഗ എന്നാണ് രാഹുൽ ഗാന്ധിനെ വിളിക്കുന്നത്, ഞാൻ അടക്കം വിളിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തിനോട് മുടിഞ്ഞ ക്രഷാണ്. ക്രഷ് മീൻസ് ആ മനുഷ്യൻ ചെയ്യുന്ന എല്ലാം നല്ലതാണ്. അല്ലെങ്കിൽ അയാളെ പപ്പു എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വേദനിക്കുന്നുണ്ട്, കാരണം എൻ്റെ ഏറ്റവും അടുത്തൊരാളാണ്. ആ ഡൽഹിയിലിരിക്കുന്ന രാഹുൽ ഗാന്ധി അറിയുന്നുണ്ടോ ഇവിടെ ഇങ്ങനെ നമ്മളെപ്പോലെ ഒരാൾ അദ്ദേഹത്തിന് വേണ്ടി നിൽക്കുന്നുണ്ട്? നമ്മൾ ഇന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻബോക്സിൽ ചെന്നിട്ട് സാർ ചാറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് രാഹുൽ ജി എന്ന് ഞാൻ വിളിക്കുക. അതിന് that means എനിക്ക് അയാളുടെ കൂടെ ഞാൻ കിടക്ക പങ്കിടണമെന്നോ ഇതൊന്നുമല്ല, അയാൾ ഇഷ്ടമാണ്, ഒരു ഇഷ്ടമാണ്.
ഇഷ്ടം.
ഈ ഒരു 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 നമുക്കങ്ങനെ പല വസ്തുക്കളോടും ഇഷ്ടം തോന്നാറുണ്ട്. നമ്മൾ വഴിയെ കൂടെ പോകുമ്പോൾ നമ്മളൊരു ഡ്രസ്സ് കടയെ കണ്ടാൽ നമ്മളിങ്ങനെ നോക്കും, അയ്യോ അത് കൊള്ളാലോ അത് കൊള്ളാലോ, എന്നിട്ട് നമ്മൾ കൂടെ ഉള്ളവരോട് ചോദിക്കും അത് കൊള്ളാവോ ഇത് കൊള്ളാവോ. ഇത് സ്ത്രീകൾ, പുരുഷന്മാരും അങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ വഴി നിൽക്കുന്നവരെ എല്ലാം നമ്മൾ ഇഷ്ടപ്പെടുമോന്ന് ആണിനെയും പെണ്ണിനെന്നല്ല. നമ്മളിപ്പോൾ ഒരാളോട് പോകുമ്പോൾ ഒരു ചെക്കനെ കാണാൻ നല്ല രസം, അയ്യോ നല്ല രസമുള്ള ഒരു ചിരി കാണാൻ നല്ലത്, അവൻ്റെ കണ്ണ് കാണാൻ നല്ലത്. നേരെ തിരിച്ചും സ്ത്രീകളോടും ആണുങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്.
അല്ല, ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം, ഞാൻ മുൻപൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഷാഫി പറമ്പിൽ, അത് 2012 സമയത്താണ്, 12-13 ആ സമയത്ത് ഷാഫി പറമ്പിൽ അവിടെ വരുമ്പോൾ അവിടെയുള്ള പെൺകുട്ടികളെല്ലാം അങ്ങ് തുള്ളിച്ചാടുകയാണ് ഷാഫി പറമ്പിലിനോടൊപ്പം ഫോട്ടോ എടുക്കാനും നമ്പർ വാങ്ങിക്കാനും ഭയങ്കരമായിട്ടങ്ങ്. പിന്നെ അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ വേറൊരു വേർഷനിൽ രാഹുലും ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായും ചേച്ചി, ഞാൻ ചേച്ചി അത് പറഞ്ഞപ്പം എനിക്ക് ആരാധന തോന്നിയ ഒരു ആരാധനയാണ് ഇത്, ആരാധനയാണ് ഉമ്മൻചാണ്ടി സാറ്. പിന്നീട് ഇപ്പം ഇങ്ങോട്ട് വന്ന രാഹുൽ ഗാന്ധി, രമേശ് ചെന്നിത്തല, എനിക്ക് ഇവരുടെയൊക്കെ വർക്കിനോടാണ് താല്പര്യം. ഇവർ ജനങ്ങളോട് ഹമ്പിളായിട്ട് ഇടപെടുക, അവിടെയാണ് ക്വാളിറ്റി. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഞാനവിടെ വർക്ക് ചെയ്തിരുന്ന ഒരാളെന്ന നിലയിൽ പ്രസ് മീറ്റ് കഴിയുമ്പോൾ, അതായത് ബുധനാഴ്ച ദിവസത്തെ മറ്റേ ഇതുണ്ട്, അവരുടെ ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട്. ക്യാബിനറ്റ് മീറ്റിംഗ് കഴിയുമ്പോൾ ആൾക്കാർ ആ നടക്കുന്ന വഴിയിൽ കൂടെ ഈച്ച ഇറക്കുന്ന പോലെ വരും. പക്ഷേ ഇതേ കഴിഞ്ഞ് 2017 ഞാൻ എൻ്റെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇതേ സെക്രട്ടേറിയറ്റിൻ്റെ ഇതേ സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു രാജവീതിയിൽ ഒരാൾ നടന്നു വരുന്ന പൗഡിയോടെ ഒരാൾ വരുന്നു, ഒരു മനുഷ്യൻ.
നീ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു, രാജഭരണം വീണ്ടും വന്നോ എന്ന്.
അല്ല, ഞാൻ തെറ്റിദ്ധരിച്ചു.
പഴയ കാലത്ത് കണ്ടു.
ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നു, പുച്ഛം, വെറും പുച്ഛം.
പുച്ഛം പുച്ഛം, വേറും പുച്ഛം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാം, അവിടെയാണ് ആരാണ് ലീഡർ, ആർക്കാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. കുറെ അണികൾ ഉണ്ടായതുകൊണ്ട് ലീഡർ ആവണമെന്നില്ല.
അണികളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല ഒരാൾ മന്ത്രിയാവുന്നത്, മുഖ്യമന്ത്രിയാവുന്നത്.
മുഖ്യമന്ത്രിയാണ് ജനങ്ങളുടെ മനസ്സിലിരിക്കുന്നത്, ജനങ്ങളുടെ മനസ്സിലിരിക്കുക എന്ന് പറയുന്നതാണ് അൾട്ടിമേറ്റ്. അതിന് ഇപ്പൊ ഞാൻ പറയാം, അതിന് പോലും ഈ CPM കാണിച്ചത് റീസെന്റ് ആയിട്ട് സഖാവ് VS അച്യുതാനന്ദന്റെ മരണത്തിൽ ഉമ്മൻചാണ്ടിയോട് കടപിടിക്കുന്ന തരത്തിലായിരുന്നു അവരത് ചെയ്തത്. അത് നമ്മളായിട്ട് നേടിയതല്ല. ഞാൻ പറയുന്നത് ഒരു ജനാധിപത്യത്തിൽ ഒരു ജനപ്രതിനിധി കയറിക്കഴിഞ്ഞാൽ അയാൾ A to Z obey ചെയ്യുന്ന, അല്ലെങ്കിൽ അയാൾ ലോയലായിട്ടിരിക്കേണ്ടത് അയാളുടെ ജനങ്ങളോടാണ്.
എനിക്കിപ്പോൾ പറഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യമാണ്, VS-നോട് ആൾക്കാർക്ക് ഇത്രയും ഒരു ആരാധന കൂടിയതിനൊരു കാരണക്കാരൻ, അതിന് കടപ്പാട് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കുണ്ട്.
മുഖ്യമന്ത്രിക്കുണ്ട്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കുണ്ട്.
അദ്ദേഹത്തിന്റെ വേട്ടയാടലിലൂടെയാണ് VS Achuthanandan കുറച്ചുകൂടെ പരിശുദ്ധനാക്കപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഭരണാധികാരികളും ദളിത് വിരുദ്ധവും സ്ത്രീ വിരുദ്ധവും അല്ലെങ്കിൽ പാർട്ടി ഇതൊക്കെ തടത്തിയിട്ടുണ്ട്. അവിടെയും നമ്മൾ തൂക്കുമ്പോൾ ഇത്തിരിയൂടെയൊക്കെ മനുഷ്യത്വപരമാണെങ്കിൽ നമുക്ക് ഇയാളുടെ കൂടെ നിൽക്കാം എന്നുള്ളതാണ്. അല്ലാണ്ട് ഇപ്പൊ ഞാൻ പൂർണ്ണയല്ല, ചേച്ചി പൂർണ്ണതയല്ല. കാരണം നമ്മളുടെ പ്രവർത്തികൾ തട്ടിലെടുക്കുമ്പോൾ കുറെ കൂടി ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ആ കുട്ടി അങ്ങനെ അല്ലല്ലോ എന്നുള്ളതുണ്ട്. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാഹുലിനെ ഈ വളഞ്ഞിട്ടിപ്പം ആക്രമിക്കുന്ന കാണുമ്പോൾ എനിക്കത് പറ്റില്ല. കാരണം ഇതൊരു അപരിഷ്കൃത സമൂഹമാണ്. ഈ കേരളം എന്ന് പറയുന്നത് അപരിഷ്കൃത സമൂഹത്തിൽ.
പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരനെ ഇപ്പൊ അയാൾക്കെതിരെ വ്യക്തമായ ഒരു നിയമപരമായ ഒരു പരാതി പോയിട്ടില്ല. പാർട്ടിക്കുള്ളിൽ പരാതി പോയിട്ടുണ്ടെന്ന് ഇപ്പൊ പറയുന്നു, നേരത്തെ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അയാൾ അഴിമതി കാണിച്ചവനാണോ, അയാളൊരു MLA എന്ന നിലയ്ക്ക് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അയാളുടെ തെറ്റുകൾ എന്തൊക്കെയാണ്, അതല്ലേ ആദ്യം വിലയിരുത്തേണ്ടത്.
ചേച്ചി ഇത് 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 പോകുമ്പോൾ പണ്ട് ഉമ്മൻചാണ്ടിയുടെ ഈ സോളാർ വിഷയത്തിൽ വന്നപ്പോൾ അന്ന് ആദ്യം പറഞ്ഞത് K കരുണാകരൻ്റെ ചാരക്കേസ് എന്ന് പറഞ്ഞു. അതായത് പിന്നിൽ നിന്ന് കുത്തിയവരാണ് ഇവരെല്ലാവരും. അതായത് അന്ന് അനുഭവിച്ചത് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവരെല്ലാവരും പറയുന്നത്. ഇപ്പം ഈ പറയുന്ന ഏത് രാഷ്ട്രീയം എടുത്തോട്ടെ, അങ്ങ് അമേരിക്കയിലെ വരെ ആയിക്കോട്ടെ, രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രതിനിധിനെ വീഴ്ത്താൻ പറ്റുന്നത് പെണ്ണ് കേസാണ്. അതുകൊണ്ടാണ് അവർ സരിതേനെ ഉപയോഗിച്ച് വളരെ വിദഗ്ധമായി 2016 കയറിയത്. പിന്നീട് സ്വപ്ന സുരേഷിനെ വന്നിട്ട് എന്ത് പറ്റിയത്?
എന്തെല്ലാം ആരോപണങ്ങൾ സ്വപ്ന സുരേഷ് ഉന്നയിച്ചായിരുന്നു.
പക്ഷെ എന്നിട്ട് എന്തെങ്കിലും ആയോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്ന സ്ത്രീ വിഷയമാണ് എപ്പോഴും ഒരു പുരുഷനെ നാറ്റിക്കാൻ ഈ സമൂഹത്തിൽ ഏറ്റവും അത് ഒരു ഇക്കിളിയാണ്, ഒരു ഇക്കിളിയാണ്, ഒരു ഇക്കിളിയാണ്.
ആൾക്കാർക്ക് കേൾക്കാനും ഇഷ്ടം അതാണ്. പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡാവും.
ആ ഇക്കിളിക്കപ്പുറം വേറെ ഒന്നും അതിനകത്തില്ല. അവരെ സംബന്ധിച്ച് ഞാൻ ഇപ്പൊ പറയുന്നു, ഈ വീഡിയോക്കകത്ത് നിന്ന് പറയുന്നു, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുമായി ചാറ്റ് ചെയ്തു എന്ന് കേൾക്കുന്ന നോർമലായിട്ടുള്ള ഇവിടെയുള്ളവരുടെയൊക്കെ മനസ്സിൽ രാഹുൽ അവനെ കളിച്ച് കാണും, അല്ല കോഴിയാണ് കളിച്ച് കാണും.
കോഴി
ഇവന്റെയൊക്കെ ബ്രെയിനിൽ രാഹുൽ കളിക്കുന്നത് ചിന്തിക്കും.
കളി മാത്രമേ ഉള്ളൂ.
രാഹുൽ എങ്ങനെ അവളോട് സെറ്റായി, അതാണ്.
ഞാൻ ചേച്ചി പറഞ്ഞ പോലെ അയാൾ എന്ത് ചെയ്യും, അയാൾ ഇരിക്കുന്ന പൊസിഷൻ, അയാൾ അവിടെ നിന്ന് മറ്റേ അയാളുടെ പ്ലഡ്ജ് ചെയ്യുന്നില്ല, എന്താണ് അതിൻ്റെ പേര്, പ്രതിജ്ഞ, അധികാരത്തിൽ കയറുമ്പോൾ പ്രതിജ്ഞ വെച്ചോ തെറ്റിച്ചിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അയാൾക്ക് ഇപ്പം ഞാൻ പറയും, ഈ അവിഹിതം വെച്ചിട്ട്, അല്ലെങ്കിൽ ഇയാളൊരു അവിഹിതം വെച്ചു, ഇത് വെച്ചിട്ട് ഇയാൾ ഈ സർക്കാരിനെ അട്ടിമറിച്ചെന്നോ പ്രതിപക്ഷത്തെ വല്ലതും ചെയ്തെന്നോ, അങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
ഒരു പോയിന്റ് ഉണ്ട്, വാഴയെന്ന് വിളിച്ചതിന്റെ പ്രതികാരം അവിടെ ഉണ്ട്.
ഞാൻ പറയണത് ഈ ഒരു പെണ്ണിനെ വെച്ചിട്ട് ഈ രാജ്യത്ത് വല്ലതും നടത്തിയോ, അങ്ങനെയാണ്. അത് അയാൾ ബാക്കിയൊക്കെ അയാളുടെ പേഴ്സണലാണ്. രാഹുൽ MLA എന്നതിനപ്പുറം ഉറങ്ങാൻ പോകുമ്പോഴും കക്കൂസിൽ പോകുമ്പോഴും അയാൾ രാഹുലാണ്, മാങ്കൂട്ടത്തിലാണ്, എല്ലാ മനുഷ്യനും ഉള്ളതുപോലുള്ളൊരു മനുഷ്യനാണ്.
വെറും ഒരു മനുഷ്യൻ.
സോ അവിടെയാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഒരു അപരിഷ്കൃത ഇപ്പോഴും സ്ത്രീ, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു സാഹിത്യകാരി തന്നെ പറഞ്ഞു എന്നോടും ഇങ്ങനെ സംസാരിച്ചു, ലവ് ഇട്ടു.
മാങ്കൂട്ടത്തിൽ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു ശ്രീലങ്കയിൽ പോയ ഫോട്ടോയ്ക്ക് ഒരു ഹാർട്ട് ഇമോജി ഇടുന്നതാണോ ഫ്ലേർട്ടിങ് എന്ന് പറയുന്നത്?
അല്ല അല്ല, അത് രാഹുലിന്റെ കയ്യിലും തെറ്റുണ്ട്, ആർക്കിടണം എന്നുള്ളതാണ്.
എല്ലാവരും ഇടുന്നതല്ലേ അതിപ്പോ? അതെ, അത് തിരിച്ചറിയാൻ ഈ ആണുങ്ങൾക്ക് അറിയണം.
അതായത് ആർക്കിടണം? ശരണ്യ കിട്ടില്ല, പ്രീത കിട്ടില്ല. ശരണ്യ ശ്രീലങ്ക പോയിട്ടില്ല, പ്രീത ശ്രീലങ്ക പോവാത്തോണ്ടല്ല.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് മെസ്സഞ്ചറിൽ സംസാരിച്ചിട്ടുണ്ട്, ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതെന്താണ്, നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജിന് സ്നേഹപൂർവ്വമുള്ളൊരു മറുപടി അത്രയേ ഉള്ളൂ. അതിലപ്പുറത്തേക്കൊരർത്ഥം എനിക്കും തോന്നിയിട്ടില്ല, അതിലപ്പുറത്തേക്ക് അയാളും സംസാരിച്ചിട്ടില്ല.
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവർക്കൊക്കെ എല്ലാവരും ഓ ഞാനെന്തോ വലിയ സംഭവം ആയതുകൊണ്ട് എനിക്കിട്ട് ഇപ്പം ഇതിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ ഇത് തന്നെ പറയും, സ്ത്രീകളെ മൊത്തം അടച്ച സ്ത്രീകളെ അടിച്ചാൽ നിങ്ങളുടെയൊക്കെ ഇൻബോക്സ് തുറന്ന് നോക്കിയാൽ ഇതിലോ ഇരട്ടി, ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഇതിൽ ഇരട്ടി എവിടെയെങ്കിലും ഒരു പരാതി പറയാൻ പോയാൽ അവിടുത്തെ പോലീസുകാർ, എനിക്കറിയില്ല നമ്മളെ എവിടെ സ്ത്രീകൾ പോയോ.
ഇതൊക്കെ പോട്ടെ, ഇപ്പൊ ഇതിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന മാധ്യമ പ്രവർത്തകർ നിരവധി പേരുണ്ട്. അവരുടെയൊക്കെ ചാറ്റ് ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ എന്തൊക്കെയാണെന്ന്.
ചേച്ചി അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്നറിയോ, നമ്മുടെ സ്ഥാപനം എടുത്ത് ഞാൻ പറയുക, ന്യൂസ് 18 വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം സ്ക്രിപ്റ്റ് എഴുതാൻ പോലും അറിയത്തില്ലാത്ത പെങ്കൊച്ച് ചേട്ടാ ചേട്ടാന്നും പറഞ്ഞ് നിന്ന് ഷിഫ്റ്റ് മാറ്റിയിടുകയും അവിടുത്തെ റീഡറാകുകയും പിന്നീട് അദ്ദേഹം പോയ മറ്റൊരു ചാനലിൽ വരികയും ആ ചാനലിലും പണിയറിയത്തില്ലാതെ വരികയും അവിടെ ഇതേപോലെ തന്നെ ഒരു പ്രശ്നമുണ്ടാക്കി, ഇതേപോലെ തന്നെ ഒരു പുരുഷനുമായിട്ടുള്ളൊരു ഇതേ പറഞ്ഞൊരു അവിടെ നടന്ന എന്തോ അവർ തെറ്റിപ്പിരിഞ്ഞ് കക്ഷി പെണ്ണിവിടെയില്ല. ഞാൻ പറയണത് കഴിവില്ലാത്തവർക്കെല്ലാം ഇങ്ങനെ ചായാൻ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് അവർ വളർന്നുണ്ട്, അത് നമ്മുടെ വിഷയമേ അല്ല. ഞാൻ പറഞ്ഞ അല്ല, എൻ്റെ വിഷയമല്ല ചേച്ചി.
ആണ് നമ്മുടെ വിഷയമാണത്. അതല്ല, കഴിവുള്ള ഒരാൾ അവിടെ ചവിട്ടി താഴ്ത്തപ്പെടും.
അതെ അത് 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 അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങൾ വളരണേ, നിങ്ങൾ ഇത്തിലായി വളർന്നോളൂ, പക്ഷെ അത് ഇപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ ചവിട്ടിക്കൊണ്ടാവരുത്.
ചവിട്ടാതെ എങ്ങനെ വളരും?
അവർക്ക് ചവിട്ടാതെയും വളരാലോ, ഇവർക്ക് ഇത്തലായിട്ട് നിൽക്കാമെങ്കിൽ അവർ എനിക്ക് വളരാൻ അവരെ ചവിട്ടേണ്ട കാര്യമില്ലല്ലോ, വളർന്നാ പോരെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാനിപ്പോ ഒരാളോട് സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് രാഹുൽ ആ കുട്ടിയെ ഒന്നും അറിയത്തില്ലാത്ത കുഞ്ഞിനെ കൊന്നു എന്നുള്ളൊരു കഥയാണ്. നമുക്കതിൻ്റെ സത്യാവസ്ഥ ഇപ്പോഴും അറിയില്ല.
അറിയില്ല.
പക്ഷേ അതിൽ പോലും എൻ്റെ നീതിബോധം നിൽക്കുന്നത് ഒരു സ്ത്രീക്ക് പുരുഷനൊപ്പം തന്നെയാണ്. അവർക്ക് അൺവാണ്ടഡ് പ്രഗ്നൻസി ആണെങ്കിൽ അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് സുഖിച്ചപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ, ഇതൊക്കെ പഴയ ലാംഗ്വേജാണ്, നിങ്ങൾ സുഖിച്ചപ്പോൾ അറിഞ്ഞില്ലേ.
അതെ അതെ.
ഇതൊന്നൊരു നമ്മൾ പറയുന്നത് നമ്മൾ അമേരിക്കയുടെ ഒപ്പം ഇങ്ങനെ ഗ്രോത്ത് ഡെവലപ്മെന്റ് സ്റ്റഡീസ് അതൊന്നും അല്ല. നമ്മൾക്ക് ഇപ്പം കല്യാണം കഴിച്ചൊരു വ്യക്തിക്കാണെങ്കിൽ കൂടിയും ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യുമ്പോൾ അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കരുതെന്നുള്ളത് തന്നെയാണ്. കാരണം ആ കുഞ്ഞിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. ആ കുഞ്ഞ് ഈ ഭൂമിയിലോട്ട് വന്ന് അപ്പനായതാണെന്നറിയത്തില്ല, അമ്മ ഇങ്ങനെ, അങ്ങനെ എന്തിനാ?
നന്നായി ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട് അതിന്, നന്നായി ജീവിക്കാനുള്ള.
യെസ്, ആ റൈറ്റ് കൊടുക്കാൻ പറ്റാത്ത ഒരാളും ചെയ്യരുതെന്നാണ്. അത് എന്നെ സംബന്ധിച്ച് ഞാൻ ആ ഒരു ഇതിൽ നിൽക്കുന്ന. പക്ഷെ എനിക്കറിയില്ല നമ്മുടെ ഈ ചർച്ചയിൽ എങ്ങോട്ടാ പോകുന്നതെന്നും എനിക്കറിയില്ല, നമ്മളെ ഇത് ഇത്ര. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത്തരമുള്ളൊരു ആൾക്കൂട്ട വിചാരണ അതത്ര ശരിയല്ല. ഇവിടെ മൊത്തം നടക്കുന്ന ഫേസ്ബുക്ക് പോലുള്ളതിലെ ആൾക്കൂട്ട വിചാരണയാണ്.
സോഷ്യൽ മീഡിയയിലുള്ള അധിക്ഷേപം മാത്രമാണ്.
അത് ഭയങ്കരമായിട്ടുള്ള നാട്ടുകൂട്ടം പണ്ട് കാലത്തൊരു ഫീലിംഗ് ആണ്. കാരണം സത്യം പറയാം, CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ സൈബർ ഇടത്തിലെ ആളുകളുടെ ഹരാസ്മെന്റിനെ വെല്ലുന്നതൊന്നും ഒരാൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതൊരു സ്ത്രീയാണെങ്കിൽ ഈശ്വര അസഹിക്കാൻ പറ്റാത്ത സ്ലട്ട് ഷേമിങ്. ഇതിപ്പോ നമുക്ക് വരും, എനിക്ക് വരും, ഇനി എൻ്റെ എന്തൊക്കെ ഫോട്ടോ വരും എന്നറിയത്തില്ല, കർത്താവിന് മാത്രം അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലതാണെന്നല്ല, ഈ സൊസൈറ്റി
ഓരോ വിഷയം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് പഠിക്കേണ്ടിയിരിക്കുന്നു.
പഠിക്കേണ്ടിയിരിക്കുക. നമ്മൾ പോലും എത്രയോ സമയം എടുത്തിട്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. പുള്ളി പറഞ്ഞ പോലെ പിന്നെ ഒരു കാര്യം, പരാതി വന്നില്ല എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ആരോപണ വിധേയനല്ലാതായിരിക്കാൻ പറ്റില്ല. പരാതി കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് ആ പെൺകുട്ടി പറഞ്ഞത് അവളുടെ മാത്രം തീരുമാനമാണ്.
അവരിപ്പോഴും സൗഹൃദത്തിലാണെന്നാണ് പറയുന്നത്. പെൺകുട്ടി ഇപ്പോൾ പോലും അയാളുടെ പേര് പറഞ്ഞിട്ട് അയാൾ പറയുന്നു ആ പെൺകുട്ടി ഉദ്ദേശിച്ചത് ഞാനല്ല എന്ന് പറയുന്നു.
ഞാനിപ്പോഴും കൂടെ ഞാനും പറഞ്ഞില്ലേ, ഞാനൊരാളെ എനിക്ക് ഇയാളെ ഒന്നും ഫേമസ് ആക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് മറ്റേ ആളെ പോലും കേസ് കൊടുക്കാത്ത. അല്ലെങ്കിൽ എനിക്കറിയാം അത് നീതികേടാണ്. ഞാൻ ആ മനുഷ്യനെ പിന്നെ കണ്ടിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ നമ്മൾ ഈ ചത്ത ശവം എന്ന് പറയില്ലേ, അവരോടൊക്കെ എന്ത് പറയാനാ, ആ ലെവലിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അതിന് ഞാനൊരാളെയും ചവിട്ടത്തില്ല, ഇപ്പുറത്തും ചവിട്ടത്തില്ല. എന്നെ ചവിട്ടിയാൽ നമ്മൾ ചവിട്ട് കൊള്ളും, കുറച്ച് കഴിയുമ്പോൾ എടിയിക്കും, പിന്നെ നടക്കും, അത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസും എടുത്തൊരു തീരുമാനം ബെറ്റർ ആണെന്നാണ് ഞാൻ പറയത്തുള്ളൂ.